അല്ല, ഇത് എവിടെയാ ഉള്ളത്? ഞങ്ങളിപ്പോൾ സാറ് ഹോസ്പിറ്റലുണ്ടോ?
കുറേ പ്രശ്നങ്ങൾ
കൊല്ലം ജില്ലാ plantation workers union C I T U oil palm മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ യൂണിയനുമായി മാനേജ്മെന്റ് ചർച്ച ചെയ്ത് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഓയിൽ ഫാം സീനിയർ മാനേജ്മെന്റ് ഓഫീസിൽ നിവേദനം നൽകി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒരു മനുഷ്യത്വം ഇല്ലാത്ത നിലയിലാണ് പുതിയ തൊഴിലാളികളെ കൊണ്ട് ആ, ജോലി ചെയ്യുന്നത്. രാവിലെ എട്ട് മണിക്ക് വരെ ഫീൽഡിൽ ഇറങ്ങിയാൽ അഞ്ചു മണി വരെ വെള്ളം കുടിപ്പിക്കാൻ വെള്ളം കുടിക്കാൻ പോലും അവർക്ക് പുറത്തു പോകാൻ സമ്മതിക്കില്ല. ഇന്ന് അവിടെ എടുത്ത സമീപനം എട്ട് മണിക്ക് വളവിട്ടാൽ വൈകിട്ട് അഞ്ചു മണിക്ക് നിർത്താൻ പറ്റും. അതൊരു കാരണവശാലും അംഗീകരിക്കത്തില്ല. കാരണം സാധാരണ ആ, വളവിടുന്നതിനൊരു സിസ്റ്റം ഉണ്ട് ഇവിടെ. പുതിയ തൊഴിലാളിയായാലും പഴയ തൊഴിലാളിയും തൊഴിലാളിയെല്ലാം കമ്പനിയുടെ തൊഴിലാളികൾ. അതിനകത്ത് അമ്മാച്ചനോ ചേട്ടക്കാരനോ വ്യത്യാസത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ തൊഴിലാളികളെ കൊണ്ട് കമ്പനി ന്യായമായിട്ട് ജോലി ചെയ്യുന്നതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഒരു മനുഷ്യത്വപരമായ സമീപനം ആ, പുതിയതായിട്ട് നമ്മളിപ്പോൾ കമ്പനി നിയമിച്ച തൊഴിലാളികളോട് ആ, കമ്പനി എടുക്കുന്നില്ല.
തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ മെയിന്റനൻസ് ചെയ്യുക, തൊഴിലാളികൾക്ക് ട്രാൻസ്ഫർ നടപ്പിലാക്കുക, ഓയിൽ ഫാം ക്വാർട്ടേഴ്സിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, പുതിയതായി നിയമിച്ച തൊഴിലാളികളെ കൊണ്ട് അതികഠിനമായി ജോലി ചെയ്യിപ്പിക്കുന്ന രീതി ഒഴിവാക്കുക, വൈദ്യുതി പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിവേദനം നൽകിയത്. ഫാം സി ഐ ടി യു മേഖലാ സെക്രട്ടറി ടി അജയന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
ഓയിൽ ഫാം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ യൂണിയനുമായി മാനേജ്മെൻറ്റ് ചർച്ച ചെയ്ത് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനം എം ഡിക്ക് ഇപ്പോൾ സമർപ്പിക്കുകയുണ്ടായി. സീനിയർ മാനേജറുടെ ഓഫീസിൽ കൊടുക്കുകയും അടിയന്തരമായിട്ട് സീനിയർ മാനേജരെ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കാമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമായിട്ടും ഞങ്ങളൊരു നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടത് തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളുടെ മെയിൻ്റനൻസ് ചെയ്യണം എന്നുള്ള നിലയിൽ പല ഘട്ടങ്ങളിൽ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. എന്നാൽ അതിലെല്ലാം ഒരു മെല്ലപ്പോക്ക് സമീപനമാണ് കമ്പനി സ്വീകരിക്കുന്നത്. പല ക്വാർട്ടേഴ്സുകളും മഴയെല്ലാം വന്ന ഒരു സാഹചര്യത്തിൽ ചോർന്നൊലിക്കുന്ന സംഭവമുണ്ട്. അടിയന്തരമായി ക്വാർട്ടേഴ്സ് മെയിൻ്റനൻസ് ചെയ്യണം. മറ്റൊന്ന്, തൊഴിലാളികളുടെ ട്രാൻസ്ഫർ അടിയന്തരമായി നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ പല മേഖലയിലുമുണ്ട്. ഒന്ന്, ഈ കൊച്ചുകുളം ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ ആയിരനല്ലൂർ പ്രദേശങ്ങളിലെ പൊതു കിണറുകൾ ഇറച്ച് വൃത്തിയാക്കി അതിൽ നിന്നും കുടിവെള്ളം എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഫാക്ടറിയിൽ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഈ കഴിഞ്ഞ അടുത്ത സമയത്ത് കമ്പനിയിൽ പുതിയതായിട്ട് തൊഴിലാളികളെ, സ്ഥിരം തൊഴിലാളികളെ നിയമിച്ചു. സാധാരണ ഇവിടുത്തെ ഒരു വർക്കിംഗ് ടൈം രാവിലെ എട്ട് മണി മുതൽ മൂന്നര മണി വരെയൊക്കെയാണ്. നാല് മണിക്കകത്ത് തൊഴിലാളികളെല്ലാം പിരിഞ്ഞു പോകും. ഇപ്പോൾ ഒരു ട്രെയിനിങ് പീരീഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പല ഘട്ടങ്ങളിലും സ്ഥിരം തൊഴിലാളികൾ ചെയ്യുന്നതിനേക്കാൾ അല്പം കൂടെയൊക്കെ സമയമെടുത്തവരെ ജോലി ചെയ്യിക്കാറുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് പോയി അതുകൊണ്ട് അഞ്ച് മണി വരെ അവരെ ഇടസമയങ്ങളിൽ കാര്യമായ ഒരു റെസ്റ്റ് പോലും എടുക്കാൻ സമ്മതിക്കാതെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയിൽ അവരെ കൊണ്ട് കഠിനമായ ജോലികൾ ചെയ്യുന്നു. ഇന്ന് തന്നെ ചിതറയിൽ വളം ഇടുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. സാധാരണ കമ്പനിയിൽ വളമിടുന്നത് രാവിലെ എട്ട് മണിക്ക് തൊഴിലാളികൾ കാപ്പി കഴിച്ച് വളമെല്ലാം ഇട്ടിട്ട് രണ്ടര മണി വരെ ഒരു ജോലി ചെയ്യും. കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ കൈയെല്ലാം കഴുകി വൃത്തിയാക്കി ശേഷമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് രണ്ടര മണി വരെ ആണ് സാധാരണ വളം ഇടിയിക്കാറുള്ളത്. എന്നാൽ പുതിയതായി തൊഴിലാളികളെ ഇപ്പോൾ കമ്പനിയിലെടുത്തപ്പോൾ അധിക സമയം അവരെ ജോലി ചെയ്യിക്കുന്നത് പോലെ അതിൻ്റെ എല്ലാം ഒരു ഭാഗമായിട്ട് ഒരു മനുഷ്യത്വമില്ലാത്ത നിലയിൽ അഞ്ച് മണി വരെ അവരെ കൊണ്ട് വളം ഇടിയിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത് ശരിയല്ല എന്ന് മാനേജ്മെൻറ്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആയിരനെല്ലൂർ എസ്റ്റേറ്റിലും വളമടിയിൽ ആരംഭിക്കുകയാണ്. സാധാരണ എട്ട് മണിക്ക് തുടങ്ങി രണ്ടര മണി വരെ അവരെ കൊണ്ട് വളമിടുന്ന ജോലികൾ ചെയ്യിപ്പിക്കണം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾ അടിയന്തരമായിട്ട് യൂണിയനുമായി ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. വൈദ്യുതിയുടെ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ മഴയെല്ലാം വന്നിടത്ത് എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലും കുറച്ച് വൈദ്യുതി പ്രശ്നങ്ങൾ വന്നു. എന്നാൽ ഏറെ ദിവസങ്ങളായിട്ട് ചിറയിലടക്കം വൈദ്യുതി മുടങ്ങിക്കിടന്നിട്ടും വേണ്ടത്ര ഒരു ശ്രദ്ധ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റി ബോർഡുമായ കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്യാനോ സമയബന്ധിതമായി അവിടെ വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ചിതറയിലെ മഞ്ഞപ്പാറ എന്ന പ്രദേശത്ത് ഏറെ ദിവസങ്ങളായിട്ട് അവിടെ കുടിവെള്ളം എത്താത്ത ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ രണ്ട് എസ്റ്റേറ്റിലും തൊഴിലാളികളെ പൊതുവായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ അടിയന്തരമായി ചർച്ച ചെയ്ത് പരിഹരിച്ച് ഈ സ്ഥാപനത്തെ നല്ല നിലയിൽ എക്കാലത്തും കൊണ്ടുപോകുന്നതിന് സി ഐ ടി യൂണിയൻ ഒരു മാതൃകാപരമായ നിലപാട് നേതൃത്വപരമായി എടുത്തിട്ടുണ്ട്. തുടർന്നും ആ നിലയിൽ തന്നെ സ്ഥാപനം നല്ല നിലയിൽ പ്രവർത്തിച്ചു പോകണം, അതുവഴി സ്ഥാപനം കൂടുതൽ ലാഭകരമാക്കണം എന്നുള്ള ഒരു താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സി ഐ ടി എന്നും പോകുന്നത്. എന്നാൽ തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിൽ മാനേജ്മെൻറ്റ് കുറച്ചുകൂടി ഉണർന്ന് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് സി ഐ ടി യു ആവശ്യപ്പെടുന്നത്.
തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിൽ മാനേജ്മെന്റ് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ടി അജയൻ ആവശ്യപ്പെട്ടു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu, Ayiranallur oil farm estate union secretary Anilkumar, C I T U staff union secretary Rajeev, കൺവീനർമാരായ സുതിമോൻ, ജിത്തു തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.